Hello, നമസ്കാരം, വണക്കം, അസ്സലാമു അലൈക്കും. ഞാൻ അബി ഫ്രം മിർച്ചി 104.2. അപ്പോൾ ഇപ്പോൾ തിയേറ്ററിലൊക്കെ അടിച്ചു മറിച്ച് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്ന Balti മൂവിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഒരുമിച്ച് ചോദിച്ചറിയാം. സ്വാഗതം ചെയ്യാം. Hi Shane, welcome.
Thank you.
Poornima ma'am, welcome.
Hello, hello.
How are you?
Good, all good.
Good.
All good.
Good.
Good to see your energy.
<laughs> അപ്പൊ thank you.
Yes.
So good.
<laughs> 25th movie, congratulations.
Thank you, thank you.
And congratulations to the whole crew of Balti.
Thank you, thank you.
അപ്പോൾ ക്ലീശേ ചോദ്യമാണ്, how do you feel? Come on.
Feeling happy.
How do we look?
Feeling
Amazing.
അതേപോലെ തന്നെ
അതന്നെ.
അതേപോലെ തന്നെ.
ഫീലിംഗ് സോ ഗുഡ്.
Wait.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷത്തിലാണ്.
യെസ്, മൂവി കണ്ടിറങ്ങുന്ന എല്ലാവരും പോസിറ്റീവ് റിവ്യൂസ് ആണ് പറയുന്നത്. ആൻഡ് എനിക്ക് സ്റ്റാർട്ടിങ് തന്നെ എല്ലാവരും ചോദിക്കുന്നതെന്ന്, എന്നാലും ഞാൻ ചോദിക്കാം, kabaddi training, stunt training, I mean ഷൂട്ടിങ്ങിന് മുന്നേ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ.
അതെ.
We had about ഒരു 2 മാസം കിട്ടി ഞങ്ങൾക്ക്. ഒരു 20-25 days kabaddi training ചെയ്തു. ഒരു ദിവസത്തിൽ 6 hours ചെയ്തു kabaddi training with this coach called Ramesh in Palakkad. He's a state coach അവിടെ. ആൻഡ് അവരുടെ ടീമുണ്ട് അവിടെ ഇൻ പാലക്കാട്. സോ ആ പ്രൊഫഷണൽ പ്ലേയേഴ്സോടെ we had 20-25 days training. അതിന് മുൻപ് കൊച്ചിയിലെ ശ്രാവൺ ഒരു master, we had parkour training.
Okay.
So why parkour training? Because ഇപ്പം നിങ്ങൾ സിനിമ കണ്ടില്ലേ?
Yes, definitely.
So ആ എല്ലാ സ്റ്റണ്ട് സീക്വൻസിലും we used a lot of kabaddi tricks.
Yes.
Kabaddi players, kabaddi അറിഞ്ഞ പുലികൾ എങ്ങനെ സ്റ്റണ്ട്സ് ചെയ്യും,
Fighting.
Okay.
എങ്ങനെ ഫൈറ്റ് ചെയ്യും. So we had to use those kind of tricks. So അതിനു വേണ്ടി we did a lot of parkour training.
How difficult was it?
Physically very challenging, പക്ഷേ we enjoy the process.
<laughs> Yes.
അതെ, സിനിമയ്ക്ക് വേണ്ടിയും ക്യാരക്ടറിന് വേണ്ടിയാകുമ്പോൾ നമുക്ക് ആ കഷ്ടപ്പാട് അറിയുന്നില്ല എന്നുള്ളതാണ്.
Okay. അതിന്റെ ഇടയിൽ ഓക്കെ, രണ്ടുപേരും ഓൾറെഡി സ്പോർട്സിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണോ?
അങ്ങനെയല്ല, ഞാൻ സിക്സ്ത് സ്റ്റാൻഡേർഡ് വരെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ക്രിക്കറ്റ് ടീമിലൊക്കെ കയറണമെന്ന് പറഞ്ഞൊക്കെ കളിച്ചത്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് റൂട്ട് പതുക്കെ റിയാലിറ്റി ഷോ, സീരിയൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറി.
അപ്പൊ ഇപ്പൊ ഇത്രയും ട്രെയിനിങ് കിട്ടിയ സ്ഥിതിക്ക് കബഡി ഇനി കളിക്കോ?
കളിക്കില്ല. കാരണം അത് കൃത്യമായിട്ട് പറയാം, അത് ഞാനും എൻ്റെ പ്രൊഡ്യൂസർ ബിനു ചേട്ടനും കൂടെ ജയ്പൂര് പോയിരുന്നു റിയൽ ആയിട്ടുള്ള പ്രോ കബഡി മാച്ച് കാണാൻ.
ഓക്കെ. ഓക്കെ.
ഞങ്ങൾ തമിഴ് ലൈവായിട്ട് തമിഴ് തലൈവാസിന്റെ ഞങ്ങൾക്ക് ടൈപ്പ് ഉണ്ടായിരുന്നു.
ലൈവായിട്ട് കണ്ടത്.
ഓക്കെ.
അപ്പോൾ പ്രൊമോഷൻ അങ്ങനെ ആ ഭാഗമായിട്ട് പോയതാ. പോയി അന്ന് റിയൽ ആയിട്ടുള്ള മാച്ച് കണ്ടപ്പോൾ മനസ്സിലായി ഞങ്ങൾ കളിച്ചതൊന്നും അല്ല പരിപാടി.
അല്ല.
റെസ്ലിംഗ് പോലും മാറി നിൽക്കും.
ഇതെല്ലാം പോലെ.
ആ level man to man combat എന്ന് പറഞ്ഞാലും തെറ്റില്ല.
I know.
അത്രയും എനർജിയാണ് ആ പരിപാടി.
ഓക്കെ.
എന്നെക്കാട്ടും ചെന്ന് ഞാൻ വലിച്ചെറിയുമെന്ന് തോന്നി.
പക്ഷേ if you bring your Radio Mirchi team, then കളിക്കാം.
അതോടെ എനിക്ക് മനസ്സിലായി. അതെ, നമുക്ക് കളി അറിയാത്തവരുടെ കൂടെ കളിക്കാം.
കളിക്കാൻ പറ്റും.
ഡെഫിനറ്റ്ലി. എനിക്കറിയില്ല കബഡി, എനിക്കറിയില്ല.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ
That's why I said that, no.
അതെ, എനിക്കറിയില്ല. അപ്പൊ മറ്റേ ഷോർട്സിൽ ഉണ്ടായിരുന്ന മറ്റേ ഗ്രൂപ്പ്സ് ഇല്ലേ, ഫോർ താമരെ, ഷോ ബോയ്സ്, അവരൊക്കെ ശരിക്കും കബഡി പ്ലേയേഴ്സ് ആയിരുന്നോ?
അതെ, അവരെല്ലാം ശരിക്കും കബഡി പ്ലേയേഴ്സ് ആയിരുന്നു. ഞങ്ങൾ ഈ 4 പേരുടെ കൂട്ടത്തിൽ ജെക്സൺ എന്ന് പറഞ്ഞൊരു കക്ഷി മണിയുടെ ക്യാരക്ടർ ചെയ്ത അവൻ MG university ലെവലിൽ നാഷണൽസ് കളിച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പൊ അവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ എക്സ്പീരിയൻസ്ഡ് കബഡി പ്ലെയർ.
പക്ഷെ ബാക്കി എല്ലാരും experience
Experience മാത്രമല്ല, only kabaddi player ഞങ്ങളുടെ ടീമിൽ.
Only kabaddi player, only kabaddi player.
അല്ല, ബാക്കി ടീമൊക്കെയോ കൂടെ നിന്നിരുന്ന
ആ, അവരെല്ലാവരും പ്ലേയേഴ്സ് ആണ്.
അവരെല്ലാം കബഡി പ്ലേയേഴ്സ് ആണ്, റിയൽ കബഡി പ്ലേയേഴ്സ്.
അവരുടെ കൂടെ കളിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? കിട്ടിയോ അവരെ കയ്യിൽ നിന്ന്?
ഇല്ല, I am sure അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നിരിക്കാം.
സപ്പോർട്ടീവ് ആയിരുന്നു. ഇല്ല, അങ്ങനെ പ്രശ്നം, I mean അതൊന്നും പിന്നെ ഇതെന്താ സിനിമയിലെന്ന് വെച്ചാൽ നമ്മൾ ആ ഷോട്ടിന് വേണ്ടി ചെയ്യല്ലേ.
അങ്ങനെയല്ല, നമ്മൾ കളിക്കുന്നതിന്റെ ഇടയ്ക്കില്ലേ they will. Okay okay
so real ആയിട്ട് നമ്മളൊരു കബഡി വിട്ടിട്ട് ചെയ്യുന്നില്ല. ആ ഷോട്ടിന് എന്ത് വേണോ അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് maximum അവർക്ക് അറിയാത്ത പോലെയൊക്കെ അവർ അഭിനയിച്ച് നമ്മളെ അറിയാവുന്ന പോലെയൊക്കെ കാണിച്ച് സെറ്റ് ചെയ്ത് തന്നു.
okay
പക്ഷെ ഇൻ ബിറ്റ്വീൻ ഷോട്ട്സ് ഓൾസോ അവരെല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, All the players.
okay.
ഈ ജെക്സന്റെ കാര്യം ഞാൻ എടുത്തു പറയണം. എല്ലാ ഷോട്ടിനും ഞാനിപ്പോ ഒരു ഇത് കഴിഞ്ഞ് പോകുമ്പോ ചേട്ടാ ചേട്ടാ വിളിച്ചൊക്കെ പറയാൻ, ചേട്ടാ ചേട്ടാ ആ കൈ ഇങ്ങനെ ഇച്ചിരി ഒന്ന് ലൂസാക്കി വിടണേ, കൈ ഇച്ചിരി നീട്ടി പിടിക്കണേ, എല്ലാം പറയുമായിരുന്നു അവൻ.
ആ.
അവൻ ഭയങ്കര ഇട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും.
അയ്യോടാ.
ഇതാരാ? വിനു ചേട്ടാ 100 ആയുസാണ് വിനു ചേട്ടനെ പറ്റി ഇപ്പൊ പറഞ്ഞേ ഉള്ളു.
Hi sir, welcome to Mirchi 104.2. അപ്പൊ ഞാൻ പൂർണിമ മാമിനോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. So ma'am, before I ask you that you are a true inspiration, a very strong personality. അതിപ്പോ ഒരു ഓൺടർപ്രണർ ആയിക്കോട്ടെ, as a mother, as a wife, and it's one thing feeling confident, but when you walk into a room and you can make others feel confident, I think that's a true amazing quality, and you have that vibe.
Thank you.
<laughs> So thank you so much for that.
So kind of you. Thank you.
And coming to your character, ആ ക്യാരക്ടർ ഒരു നെഗറ്റീവ് ഇതുണ്ടെങ്കിൽ കൂടി very strong character, and I want to know how did you feel doing that character?
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
അതെ,
കാരണം നമ്മൾക്ക് എല്ലാവർക്കും നെഗറ്റീവ് ഷെയ്ഡ്സ് ഉണ്ട് നമ്മുടെ ഉള്ളിൽ.
Of course.
അത് നമ്മൾ തിരിച്ചറിഞ്ഞ് പുറത്ത് കൊണ്ടുവരാതെ നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക, അത് തന്നെയാണല്ലോ that's the life that we live.
Correct.
പക്ഷെ ഇതിപ്പോൾ അൺലീഷ് ചെയ്താൽ നെഗറ്റീവ് മാത്രം മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു രീതിയിലുള്ളൊരു പെർസ്പെക്റ്റീവാണ് ഈ സ്ത്രീയുടെ.
അതെ, യെസ്,
അപ്പം അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയാണെന്ന് തോന്നി എനിക്ക്.
Correct.
And I also understand the fact that she's a woman, and if she അവരുടെ ചിന്തകളും അവർ ജീവിതത്തെ കാണുന്ന രീതി പൂർണിമ കാണുന്ന പോലെയല്ല, അല്ലെങ്കിൽ I'm sorry, I did not get your name, ആ അഭി കാണുന്ന പോലെയല്ല.
Abi.
അവർക്ക് വേറൊരു സ്റ്റോറിയാണ്. ആ സ്ത്രീയുടെ കഥ വേറെ ആയിരുന്നിരിക്കാം, അതായിരുന്നിരിക്കാം അവരുടെ ജീവിത രീതികളും അവർ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടുകൾ അവരുടെ സ്റ്റോറി കാരണമായിരുന്നിരിക്കാം അങ്ങനെ. സോ അത് എക്സ്പ്ലോർ ചെയ്യാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. തീർച്ചയായിട്ടും നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
കറക്റ്റ്.
കാരണം നമ്മളിൽ നിന്നും കോൺട്രാസ്റ്റ് ആയിട്ട് ഇരിക്കണമല്ലോ എപ്പോഴും.
അതെ,
സോ ഉഗ്രൻ പരിപാടിയായിരുന്നു അത്.
ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ മൂവി കണ്ടപ്പോൾ ക്ലൈമാക്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ക്ലൈമാക്സ് ആണ്. ഫസ്റ്റ് ഹാഫ് പോയതുപോലെയല്ല ക്ലൈമാക്സ്. What happened എന്നുള്ളൊരു ഫീൽ. എന്ന് വെച്ചാൽ Balti എന്നുള്ള പേര് ഞാൻ എന്റെ ഫ്രണ്ട് പറയായിരുന്നു, ഈ പേര് Balti അടിച്ച് മാറി ജീമാന്ന് നമ്മൾ എൻഡ് ചെയ്യണം, അതായിരുന്നു വേണ്ടിയിരുന്നത്.
ആക്ച്വലി ഈ സ്ക്രീൻ പ്ലേ നോക്കുമ്പോൾ I think second ഹാഫിലെ കൂടുതൽ Balti ചെയ്തത് ജീമാണ്.
Correct. I mean, everything revolved around you.
Yeah.
Frankly speaking, that character, the Jima character. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട ഒരു പെണ്ണ് വിചാരിച്ച എന്തൊക്കെ നടക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ഇനീഷ്യൽ ഇട്ടിട്ട് ഏമ, എസ്മ, പീമ അങ്ങോട്ടും ഇങ്ങോട്ടും.
So sweet.
So sir, now coming to you.
Just to add on to that, just not her role, even the attire or the designing part, she herself did.
Yes.
ഇപ്പൊ അതിൽ കാണുന്ന ജ്വല്ലറി ആണെങ്കിലും അതിൽ വലിക്കുന്ന സിഗരറ്റ് പോലും അത് ഏതാണ് എല്ലാം was designed by, hats off to her.
Correct. Yes.
So
Yes, jewellery പറഞ്ഞപ്പോഴാ ആ മറ്റേ മേളിലിടുന്ന ഒരു സാധനം ഇല്ലേ, സോ അത് ആക്ച്വലി നോർത്ത് ഇന്ത്യൻ.
അതാണ്. സോ ആക്ച്വലി അത് ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ട്. പക്ഷെ അത് ഓണസ്റ്റ്ലി നമ്മുടെ തമിഴ്നാട്ടിൽ ബുഗടി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതെ, യെസ്, ഇവിടെ ഫുൾ ഇയർ കഫ് ഇങ്ങനെ.
ആ, അപ്പൊ അതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ബുഗടി എന്ന് പറയുന്നത് ഭയങ്കര ഒത്തന്റിക് ട്രഡീഷണൽ.
Okay.
பார்த்துருக்கீங்களா? நம்ம பாட்டிங்கெல்லாம் போட்டுப்பாங்க இல்லைங்க, அது போடணும்னா ரொம்ப ஆசையா இருந்தது.
பார்த்தா ஆமாம் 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 ஆமாம், பார்த்துருக்கேன்.
ஆனா அது கிடைக்கிறதுக்கு அது കയ്യില് അത് പ്രൊക്യൂർ ചെയ്ത് സാധനം വരാനുള്ള സമയം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും വേണമെന്നായിരുന്നു. കയ്യിൽ കിട്ടിയത് ഇതാണ്. പക്ഷെ എന്നാൽ കിട്ടിയത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നതായിരുന്നു പ്ലാൻ.
Yeah, because അതിന്റെ അറ്റയർ ആണെങ്കിൽ സാർ പറഞ്ഞ പോലെ it is something that, എന്താ പറയാ, നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ളൊരു, റിയലി നൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
all credits to her.
പക്ഷെ I tell you something, Balti part 2-ല് ഞാൻ എന്തായാലും ഇടും കേട്ടോ. ഞാൻ ഇപ്പോഴേ നിങ്ങൾ ഓൾറെഡി റെഡിയാക്കി വെച്ചോ അല്ലേ?
So we have a part two coming.
Yeah.
ഞാൻ സെറ്റാക്കി, എന്റെ ആ ഭാഗം കറക്റ്റായി.
<laughs>
So Balti part two is coming.
അല്ല, ഇപ്പോഴും പറഞ്ഞല്ലോ, whenever it happens, it will happen.
അതെ, ഇപ്പഴേ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, Ear cuff
അത് I'm putting it out in the universe.
Now, whether it's happening or not, me and Jima are always talking about it.
വേണം.
No, even in the second half, her character, not just the negative shade, she has a positive shade also. ഇപ്പൊ കുമാറിന്റെ അടുത്തുള്ള ഒരു Affection ആയാലും ആ shot, if you look at how Poornima has done it, പുള്ളിക്കാരിയുടെ കണ്ണായിരുന്നു ഇതിലെ ഒരു ഡിസൈഡിങ് ഫാക്ടർ അല്ലേ?
Yes.
She talks a lot through her eyes more than, ഇപ്പൊ ഡയലോഗ്സ് വളരെ കുറവാണ്, but it's her communication is through her eyes.
Yes. Correct.
It was fantastic.
Oh, it feels so good to hear.
Yes, it was. It was. It really was.
ഇല്ല ചേച്ചി, അത് ഞാൻ പറഞ്ഞു, ഒരു കുറഞ്ഞ സ്ക്രീൻ ടൈം കൊണ്ട് അങ്ങനെ ഒരു
It
അതെ,
സംഭവം രജിസ്റ്റർ ചെയ്യിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആർട്ടിസ്റ്റിന്റെ മാത്രം
correct.
correct.
മീൻ ഓഫ് കോഴ്സ് റൈറ്റിംഗ് ഉണ്ട്, പക്ഷെ അതൊരു നല്ല അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഞാൻ നേരത്തെ
Actually, I also felt that, but then ഇപ്പോൾ Riyadh വന്നപ്പോൾ I asked her, so she mentioned about an actor's secret. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, what was the secret behind it, how she made me, how she gave me that comfort and how she made Kumar feel that way. Very interesting fact. That is actor's secret. We will discuss later.
അതെ, അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പരിപാടി ഉണ്ട് അതിനകത്ത്.
<laughs>
പക്ഷെ അത് പറഞ്ഞുതരാം.
അല്ല,
പെട്ടെന്ന് തീർക്കാം, ഞാൻ കേൾക്കട്ടെ.
എനിക്ക് കേൾക്കണം തോന്നുന്നു. So I have
അല്ല, അത് മനസ്സിലായിട്ടില്ല. അതൊരു നമ്മളതിനെ അപ്പൊ അപ്പൊ കാണുന്ന കഥാപാത്രം അല്ലാതെ ഇത് നമുക്ക് സ്ഥിരം നമ്മൾ ചെയ്യാറില്ല. ഈ കഥാപാത്രത്തിന്റെ പാസ്റ്റ് ഒരു സബ് ടെക്സ്റ്റ് എന്തായിരുന്നിരിക്കാം, അങ്ങനെ ഒരു സ്റ്റോറി ബിൽഡിംഗ് പ്രോസസ്സിലൂടെ നമ്മളത് നടന്നു കഴിയുമ്പോ എവിടേക്കോ നമുക്ക് കണക്ഷൻ കിട്ടി തുടങ്ങും.
you get
സോ അങ്ങനെ ഞാനൊരു ഡെലിബറേറ്റ് എഫേർട്ട് എടുത്ത്, because screen time കുറവാണ്, മാത്രമല്ല ഇവർക്ക് ഡയലോഗ്സ് കുറവാണ്, ഇവരുടെ പ്രസൻസ് ആണ് ത്രൂ ഔട്ട് ഉള്ളത്. അപ്പോ എനിക്ക് എന്റെ ഉള്ളിൽ തന്നെ ഈ കഥാപാത്രത്തെ വളർത്താനും ഈ കഥാപാത്രത്തായിട്ട് കണക്ട് ചെയ്യാനും ഈ കഥാപാത്രത്തോട് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ സഞ്ചാരം സ്ക്രിപ്റ്റിലൂടെ അധികം പറ്റില്ല, കാരണം അത്രയും ഡിമാൻഡ് ചെയ്യുന്നില്ല. അപ്പോ ഒരു ഹോംവർക്ക് എന്ന രീതിയിൽ ഇതിന്റെ പുറകോട്ട് ഒന്ന് വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പൊ അത് വർക്ക് ചെയ്യുന്നതിനകത്ത് അതിനകത്ത് കുമാറുണ്ട്, അതിനകത്ത് ഉദയനുണ്ട്, മനസ്സിലായി? അപ്പൊ എനിക്ക് എന്റെ മനസ്സിൽ എന്റെ തലയ്ക്കുള്ളിൽ എനിക്ക് ഇവരെ നേരത്തെ അറിയാം, പക്ഷെ ഓൺ സ്ക്രീനിൽ അതൊന്നും കാണുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
ഇപ്പൊ നമ്മുടെ ലൈഫിലെല്ലാം അങ്ങനെ ആണല്ലോ.
അതെ.
നമുക്ക് നമ്മുടെ ലൈഫിൽ ഇഷ്ടംപോലെ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. പ്രൈമറിലി അവർ നമ്മളുടെ മെയിൻ പ്ലോട്ടിൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ബട്ട് അവരുമായിട്ടുള്ള അസോസിയേഷൻ നമുക്ക് നേരത്തെ ഉണ്ടാകാം. സോ ആ ഒരു കാര്യമാണ് ഞാൻ കുമാറിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇമീഡിയറ്റ്ലി ശന്തനു സെഡ്, അത് കാരണമായിരുന്നിരിക്കാം ആ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ we felt so comfortable,
Correct.
Yeah.
because എന്റെ മൈൻഡിൽ ഓൾറെഡി ഞാൻ കംഫർട്ടബിൾ ആയി കഴിഞ്ഞു കുമാറുമായിട്ട്.
Oh,
ഉദയൻ എന്താന്നുള്ളത് എനിക്ക് അറിയാം.
okay.
അപ്പൊ ആ മൂമെന്റിൽ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ആ കംഫർട്ടാണ് ആദ്യം മുന്നേ വരുന്നത്.
Yeah.
So that's an interesting process.
അല്ല, ഇതിന് important thing is, see, and Poornima ഷൂട്ടിന് മുമ്പ് when she comes for set, she comes in her own regular dress, ആ ഒരു ടോപ്പും ജീൻസും ഒക്കെ ഇട്ടിട്ട് ഒരു ഭയങ്കര ഒരു ഫ്ലാംബോയൻസി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
Secret.
The moment she changes into Jeema, if you noticed, ഞാൻ പാലക്കാട് പോലും കണ്ടതാ, the aura changes, ഒരു Dominance.
Ah, true.
Yes.
എവിടെ ആ 10 മിനിറ്റ് മുമ്പ് മറ്റേ ടോപ്പും ജീൻസും.
എന്റെ കൂട്ടുകാരെ.
And you will have ഉദയനും ഷെയ്നും ശാന്തനും ഒക്കെ ഒരു ഹെൽപ്ലെസ് നേച്ചറാണ് ആ ഒരു സമയത്ത് പോകുന്നത്. സോ അവിടുന്ന് you need that aura to dominate them, അല്ലെ? And she does that so well.
Correct. Yes.
അയ്യോ, പേടിയാവും ചിലപ്പോ ഒക്കെ.
അതന്നെ ഞാൻ പറഞ്ഞത്. Even though negative shade ആയിരുന്നെങ്കിലും we were calling each other with that initial.
And not every person can carry that, honestly.
ഞങ്ങളുടെ initial വെച്ചിട്ട്. Yes.
നമ്മൾ ഇതിനു മുമ്പ് when we had listed certain people, അത് ക്യാരി ചെയ്യാൻ എളുപ്പമല്ല. ഇത് ഈസിലി ഈ നമ്മൾ പറയില്ലേ മുഴച്ചു നിൽക്കുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ ആവാം.
അതെ, കറക്റ്റ്.
But she did it gracefully. അതാണ് അതിന്റെ
Thank you. Okay, let's move on. Moving on.
Okay, obviously എനിക്ക് ചോദിക്കാനുള്ളത് Sai Abhyankar and his music and Jalakari.
Okay.
How did Sai Abhyankar come?
So ഇത് ഇനിഷ്യലി നമ്മൾ when the script was ready, നമ്മൾ ഇനിഷ്യലി സൈൻ ഓഫ് ചെയ്ത ഷെയ്ൻ ഒരു കോൺസ്റ്റന്റ് ആയിരുന്നു. കുമാർ ലാസ്റ്റ് ആയിരുന്നു സൈൻ ചെയ്തത്, because അത് അത്രയും റിഗറസ് പ്രോസസ്സിൽ കൂടെ പോയി എത്തിയ ഒരാളാണ്. ബട്ട് സായിയുടെ അടുത്ത് നമുക്ക് ഈ പടത്തിന്റെ ഒരു ഒത്തന്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇതിന്റെ ഒരു ടെറൈൻ, ഇതിന്റെ ഒരു നേച്ചർ, ഇതിന്റെ ഒരു ജോഗ്രഫി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്കൊരു ഫ്ലേവർ വേണം, ഒരു ബോർഡറിഷ് ഫ്ലേവർ, എന്നാൽ ഒരു കമേഴ്ഷ്യൽ ആംഗിളും വേണമായിരുന്നു. സോ അങ്ങനെ നമ്മൾ സായിയുടെ പാട്ടുകൾ കേട്ടപ്പം ഒരു ഫ്രഷ് ഫീൽ തോന്നി. സായി ചെയ്യുമോ ഇല്ലയോ നമുക്ക് അറിയില്ലായിരുന്നു. പോയി പറഞ്ഞു. സായി സ്ക്രിപ്റ്റ് കേട്ട് അപ്പം തന്നെ സായി പറഞ്ഞു, "We will do this." ഇതിന്റെ സ്ക്രിപ്റ്റ് സെമ്മ സ്ക്രിപ്റ്റ്, ഇതാണ് പുള്ളി പറഞ്ഞതും. And he agreed to do it. And ആ സമയത്ത് പുള്ളി വേറെ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടില്ല, and he was very excited to do this. അങ്ങനെ ഇനി നമുക്ക് സായി അഭ്യങ്കറിനെ സൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്, കാരണം he's already signed off 10 films. Allu Arjun, Atlee പടം പുള്ളിയാണ്.
Okay. Yeah, Shane തന്നെ പറഞ്ഞു 14 പടങ്ങളുടെ ഇതിന് ശേഷം.
ഇപ്പൊ 10 പടത്തോളം എനിക്കറിയാം.
പക്ഷെ അതിൽ കൂടുതലുണ്ട്.
അതിൽ കൂടുതലാണ്. പക്ഷേ ഈ സൈൻ റെമ്യൂണറേഷൻ
സൈഡിൽ നിന്ന് ഒരാൾ ചോദിച്ചൊരു ചോദ്യം.
എന്താണ്?
ഇപ്പൊ പാർട്ട് ടൂലാരാ?
ഞാൻ എപ്പോഴും ചിന്തിക്കാനുള്ള ഒരു കാര്യം കിട്ടുന്നില്ല.
അല്ല, ഇതിൽ ഓരോ ആർട്ടിസ്റ്റ്, ഒന്നൊക്കെ സായിയുടെ റെമ്യൂണറേഷൻ ഇന്ന് ഇനിയും ഇപ്പൊ മലയാളത്തിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്, because he's gone times four, times five of what we had, in fact more than that. ഇതിൽ ഓരോ artist have actually taken a cut on the remuneration, കാരണം ഈ പടത്തിന്റെ സ്കെയിൽ വലുതാണ്. അപ്പൊ ആ സ്കെയിലിൽ ഫിറ്റ് ചെയ്യാൻ എല്ലാവരും പാഷനറ്റ് ആയിരുന്നു സ്ക്രിപ്റ്റിനെ കുറിച്ച്. So everyone has taken a shave off on their remuneration. ഇവിടെ ഇരിക്കുന്ന മൂന്ന് പേര് ഉൾപ്പെടെ, Sai Abhyankar, Selvaraghavan sir, everyone have taken a shave off on their remuneration. Shanthanu, അത് ഇവിടെ മൂന്ന് പേര് ഒന്ന്. പിന്നെ Sai also had to do lot of negotiation. Basically ഒന്ന് കാലിൽ പിടുത്തം. സോ അതുപോലെ സെക്കൻഡ് പാർട്ടിലും കാലിൽ പിടിച്ച് നോക്കാം.
ആ, interesting. അത് മാത്രമുള്ള ഉത്തരവാണേ.
ചിലപ്പോ സായി ഇത് കേട്ടിട്ട് വേറെ ചിലപ്പോ വേറെ എന്തെങ്കിലും ഒരു കാര്യം മുൻകൂർ ചെയ്തു അവര് വരുന്നുണ്ട്.
But very, very, very professionally managed. So his Saiയുടെ parents, Tipu, Harini, famous singers ആണ്. So they were all very excited about the script. ഇപ്പൊ അതിന്റെ ഔട്ട്പുട്ട് കാണാനുണ്ട്.
Yes, definitely. I mean, Jalakari is a trend now. അപ്പൊ ജാലക്കാരിയെ കുറിച്ച് പറയും.
ജാലക്കാരിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഫസ്റ്റ് ടൈം കേട്ടപ്പോ നല്ല പാട്ടാണല്ലോ എന്ന് പറയുന്നു. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുൾ പാട്ട് അങ്ങനെ ഇരുന്ന് എനിക്ക് കേട്ടിട്ടില്ല. ഞാൻ ആ ഹുക്ക് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ ആ പാട്ടുകൾ അങ്ങനെ കേട്ടിട്ടുണ്ടായുള്ളൂ. ഉണ്ണി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായില്ല, ഞാൻ ചിലപ്പോൾ വേറെ ആർക്കും അയച്ചു കൊടുക്കുമെന്ന് മേടിച്ചിട്ടാണ്. അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതാ സമയത്ത് ചെയ്യുന്നു. റിലീസിന് ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്ത ഫസ്റ്റ് ഡേ പൂ മാർക്കറ്റ് സീനും പിന്നെ പാട്ടും എടുത്തു.
ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്തതാണ്. ഫസ്റ്റ് ഡേ ജാലക്കാരിയ ഷൂട്ട് ചെയ്തത്. പൂമാർക്കറ്റ് സീനും പാട്ടും.
സോ അങ്ങനെ നല്ലൊരു പാട്ടാണല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു. പക്ഷെ ഇത് ഇറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഞാൻ കൂടുതലായിട്ട് ഇത് കേൾക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇത് കേൾക്കുന്തോറും ഇഷ്ടം കൂടി വരുന്ന ഒരു പാട്ടാണ്. അങ്ങനെ ശരിക്കും ചെയ്യാൻ പറ്റുന്ന മ്യൂസീഷ്യൻസ് ഇവിടെ കുറവാണ്. നമുക്ക് ഇൻസ്റ്റന്റ്ലി ഓ കൊള്ളാലോ എന്ന് പറഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകളുണ്ടാവാം.
ഇഷ്ടപ്പെടുന്നു.
പക്ഷെ എപ്പോഴും ഒരു ആർട്ട് അല്ലെങ്കിൽ ഒരു കലാകാരൻ അല്ലെങ്കിൽ അവന്റെ ഒരു പ്രോഡക്റ്റ് എല്ലാ കാലവും നമുക്ക് മടുക്കാതിരുന്നാൽ അതെനിക്ക് തോന്നുന്നു ഏറ്റവും ഫൈനസ്റ്റ് ആർട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതില് സായി അഭ്യങ്കറിന്റെ ഫസ്റ്റ് വർക്കാണ് ഇത് ഇറങ്ങുന്നത്. ഇനി പാട്ടുകളുണ്ട്, വേറെ ഇറങ്ങിയിട്ടുണ്ട്, പടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു സിനിമ എന്ന രീതിയിൽ ഇതാണ് ആദ്യം ഇറങ്ങുന്നത്. അതിൽ ഞാനും ഞങ്ങളുടെ ടീമും ഫുള്ളി പ്രൗഡാണ് ആ ഒരു കാര്യത്തിൽ.
അല്ല, ഇതിലൊരു അഭിമാനം നമുക്കിപ്പം ലാലേട്ടന്റെ ഒരു, സോറി, AR Rahman സാറിന്റെ ഒരു ഫിൽമോഗ്രഫി കാണുമ്പോഴും നമ്മൾ മലയാളികളുടെ അഹങ്കാരത്തോടെ പറയും, ഇവിടെ ആദ്യത്തെ പടം യോദ്ധ എന്നാണെന്ന് നമ്മൾ പറയും. സോ സായിയുടെയും when we go forward, and I'm sure he's a prodigy, he's going to go places. ഒരു 5-6 വർഷം കഴിയുമ്പോൾ നമുക്ക് പറയാം സായി അഭ്യങ്കറിന്റെ ആദ്യത്തെ പടം Balti.
<laughs> Yes.
So we had the honor for that. So
Okay, that's amazing. Now, Shantanu, coming to you.
Yes.
ഞങ്ങൾ ഇന്നലെ മൂവി കണ്ടപ്പോ you have great girl fan base.
Ashu.
Okay.
പിക്കിനെ കാണുന്നത്.
I got married too soon.
ഞാൻ separate എടുത്തു.
Most of the husbands think that.
That's a different topic of discussion.
Yes, for another day.
Yes, for another day. <laughs> So, എൻ്റെ ഒരു ഫ്രണ്ട് ഭയങ്കര ഡൈ ഹാർട്ട് ഫാൻ ആയിരുന്നു. ഷീസ് ലൈക്ക്, ഞാൻ വരുന്നത് ശാന്തനുവിനെ കാണാൻ വേണ്ടി മാത്രമാണ്. ആൻഡ് ത്രൂ ഔട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തിയേറ്ററിൽ എത്തുന്നവരെ listening to all your Mardaani, taxi taxi.
Oh, that's such an ardent fan അങ്ങനെയാണെങ്കിൽ.
Yes, ആ സോങ്സ് ഒക്കെ ഞങ്ങൾ റിപ്പീറ്റിൽ കാണാൻ.
Thank you, thank you.
I was watching the videos and I'm telling, he looks the same even now. How he looks the same?
അതൊരു സംഭവം തന്നെ കേട്ടാ.
അതെ.
Same, അതേമാതിരി.
അയ്യോ.
പക്ഷേ now coming to Kumar's character,
ആ പുള്ളീന്റെ പേരെന്താ?
ഫ്രണ്ടിന്റെ ആണോ? ആഷ്ന. ആഷ്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Ashna. Thank you, thank you, Ashna. Thank you so much.
Okay. She'll be very happy. Okay. Okay, now moving forward.
His wife won't be happy.
I don't know.
No, that's a male narrative.
Husbands also will be happy.
Actually, the wives are also very happy.
Ah, really?
അല്ലേ?
Yeah.
Insta ID കൂടെ ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോ പ്രശ്നമായി.
Insta
ചിലപ്പോ.
Little I get possessive ആണ്.
Actor. கொஞ்சம்.
ആമാ.
He's my husband also for that. Okay, now going forward, അപ്പൊ കുമാറിന്റെ ക്യാരക്ടർ നമുക്ക് ഇപ്പൊ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിലാണെങ്കിലും ഇതൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് ആണല്ലോ, നാല് പേര്. I mean, friendship എന്ന് പറയുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പിൽ ഈ ഒരു നാല് പേരിൽ തന്നെ അവരുടെ ക്യാരക്ടേഴ്സ് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എസ്പെഷ്യലി നിങ്ങൾ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് തമ്മിൽ. നമ്മളിപ്പോ പറയുവാണെങ്കിൽ he's the leader of the group. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ടത് എല്ലാരും ലീഡറിനെ മാതിരി ചിന്തിക്കണം എന്നാണ്.
അല്ല, ഉദയൻ ലീഡർ അല്ല.
പക്ഷേ
സോ ആ സിനിമയില് എല്ലാരും ഷെയ്നും ശാന്തനുമാണ് അതിന്റെ ഒരു പാക്ക് ലീഡ് ചെയ്യുന്നെന്ന് പറയില്ല. They take it forward. So the narrative is also he guides him, but Shane tries to correct him. So ആ ഒരു രീതിയിലാണ്.
അല്ല, സുഹൃത്തുക്കളുടെ ഇടയിൽ അങ്ങനെ ഇല്ലല്ലോ.
സോ ഇല്ല.
Yeah.
ഇപ്പം അത് തന്നെയാണ് ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ ഒരാൾ തീരുമാനം എടുക്കുന്നു, ബാക്കി മൂന്നുപേരും ആക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലല്ല,
അല്ല.
പക്ഷെ ഒരു character, I think ഒരു character there's a good and a bad.
spontaneous decisions ആണ്.
Correct.
ഒരു സി, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെല്ലാവരുടെ ഇടയിലും ഉണ്ടത്.
അതെ, of course ഉണ്ട്.
അത് ചിലവര് അവരുടെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണല്ലോ പിന്നെ മുന്നോട്ട് അവർ ജീവിതത്തെ കാണുന്നത്.
അതെ.
അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു
ബേസിക്കലി ഞാൻ മനസ്സിലായത് ഉദയൻ കണ്ടന്റഡ് ആണ്, കുമാർ അംബീഷ്യസ് ആണ്.
Yeah.
ഇത് രണ്ടും ആണ് ഈ വ്യത്യാസം.
അതെ,
And Kumar also has a good and a bad. His intentions are good, but selfish reasons he takes some decisions.
Yes.
Correct.
But he takes the decisions because he has the rights on his friends.
Correct.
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 Yeah.
അല്ല, അത് തന്നെ കൂട്ടുകാർ നിൽക്കുന്നു എന്നുള്ളതാണ്.
Ah.
ഇവരുടെ റിലേഷൻഷിപ്പ് വിത്ത് മണി ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അപ്പൊ ഇങ്ങനത്തെ ഒരു
രണ്ടുപേരും രണ്ടാ.
Yes, correct.
അതെ അതെ അതെ
He's okay.
Yeah,
He's content, like the right word he used.
അതെ.
He's very content.
content.
പക്ഷേ കുമാറിന്റെ character, he wants more money.
Once more.
പക്ഷേ for him good ആണോ?
When he has money, he's okay with it.
Yes.
Ah.
അതിനകത്തുണ്ട് ഇപ്പൊ ഒരു എപ്പ കണ്ടാലും കടം പറയുന്നുണ്ടല്ലോ കൂട്ടുകാരനടുത്ത്.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകുമ്പോ he spends it.
He spends it.
Yes, correct.
So how ആ കംഫർട്ട് സർക്കിൾ വരുമ്പോ എങ്ങനെ പുള്ളി എന്ന വ്യക്തി മാറ്റം ഉണ്ടാകുന്നു എന്ന് ചെറിയ ചെറിയ ഡീറ്റെയിൽസോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
Correct. Correct. Actually, a very interesting character. Like, സത്യം പറഞ്ഞാൽ ഒരു സാധാരണ ഹ്യൂമൻ ബീയിങ്ങിന്റെ character.
Exactly, yeah.
That's exactly what I would say. I mean, നമ്മളെല്ലാവരും പുറമേക്ക് എന്ത് കാണിച്ചാലും ഉള്ളിൽ we are all selfish somewhere. നമ്മളുടെ കാര്യം വരുമ്പോൾ maybe we might keep ourselves up. So I feel Kumar, what did you think about the character?
I basically love the graph of the character because there is a very beautiful graph.
Okay. Yes.
He's got good intentions with friends. He's got a selfish nature to himself.
Correct.
Sometimes he becomes guilty. He becomes helpless. So there is such a beautiful graph to the character. So Adana, that is the reason I wanted to take the character and do it in the first place. Of course, it is a script, but apart from the script, when as an actor you get such a nice graph, you get more scope to perform. And in ആദ്യത്തെ cinema, 15 years I, Angel John. So അത് പിന്നെ after almost 15, 16 years, getting a character like this in a film like Balti, it is a relaunch for me. So ഞാൻ മാത്രമല്ല, anyone who gets this character, they will want to grab onto the opportunity. And that's what I did. ഞാൻ ഒരു ചെറിയ Balti അടിച്ചു. I lied that I knew Malayalam.
<laughs> Before I signed the film. And after signing the film, I took 1 month of online tuition.
Oh, okay. <laughs> Wonderful.
Because see, everyone's opportunities today, it's very difficult to get opportunities.
Correct.
Correct.
So I didn't want that language to become a barrier.
Correct.
Yes.
So அதனால ஒரு சின்ன Balti அடிச்சேன். But I want to do full justice because ഇത്ര ഒരു വലിയ സിനിമയിல such a pivotal role.
Okay. Right.
When they are believing me and calling me and saying that Shanthnu, you will play this role, and they have so much of trust on me, I should put in more than 100%.
Right.
So that is what I try to do.
Correct.
കാരണം ഒത്തിരി
അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നത്, ഞാൻ ഡബിങ്ങിന് പോയപ്പോ എൻ്റെ അടുത്ത് അവിടെ പറഞ്ഞ കാര്യമാണ്, ഒരു ദിവസം ഡബ് ചെയ്യാൻ രാവിലെ അദ്ദേഹം എഴുന്നേറ്റ പാടെ വന്നു അത്രേ.
എനിക്ക് ആ വോയിസ് ഇപ്പോഴും ഉണ്ട്.
<laughs> ആ tail end അല്ലേ?
അത് ഉറക്കത്തിൽ എഴുന്നേറ്റിട്ട് നേരിട്ട് ഒന്നും ചെയ്തില്ല, ബെഡിൽ എഴുന്നേറ്റ് സ്റ്റുഡിയോയിൽ വന്ന് ടോയ്ലറ്ററീസ് ഒക്കെ കയ്യിൽ കൊണ്ടുവന്നു.
Okay.
ஆமா, யா, அது என்னன்னா வந்து towards the end of the film, அது
സലൈവ പോലും ഇറക്കാതെ.
Okay, yeah.
Cinema കാണുമ്പോൾ they will know there is a transformation to Kumar's character.
Yes.
So I wanted to, like I said, more than 100% when you want to give something, I wanted to change the voice also a little bit.
Okay.
So ഞാൻ എന്ത് ചെയ്തു, from the previous night, after 7 o'clock, I didn't eat anything. I didn't drink water.
Okay.
Even if I got saliva, I'll get up and middle of the night, I'll get up and go spit it out in the mouth.
Oh, you made it throat dry.
Yeah, so basically making your throat very dry.
ഭയങ്കര കോഴ്സ്
അപ്പൊ ശബ്ദം ക്രാക്ക് ആവും,
ഏത് സീനിന് വേണ്ടിയായിരുന്നു?
കോഴ്സ് ആവും.
Crack ആവും.
End scene.
ആ ജീപ്പിൽ ഇരിക്കുമ്പോഴാണോ
இல்ல இல்ல இல்ல,
അല്ല, അവസാനം
അതോ
last day end.
അതൊന്നും പറയല്ലേ, അയ്യോ.
അല്ലെങ്കിൽ വരുമ്പോഴത്തേക്കും എല്ലാവരും
മനസ്സിലാവും.
ഓ yes yes yes, correct correct.
ഇവിടെ കണ്ടിട്ടുണ്ടാവും. Definitely.
So I wanted to bring a lot more. See, throughout the film, there is a lot of innocence in Kumar's voice.
Yes.
But towards the end, I wanted a little more bass to it.
Correct.
So it actually, I spoke to a couple of actors. I spoke to, in fact, Kicha Sudeep from Kannada.
Oh, okay.
He's a very good friend of mine. So I called Sudeep Anna and I told him, I asked him some tips and all. So he also advised all these things. So basically, don't swallow your saliva also. Don't drink water. Don't eat nothing.
ഞാൻ പറഞ്ഞു.
After 7 o'clock, രാവിലെ 5 മണിക്ക് എണീറ്റ്, I didn't brush also. I just took my toiletries. I didn't speak to anyone.
Okay.
I told my wife, 7 o'clock afterwards, don't call me.
I know, I remember.
So I just kept the phone on silent. I went to sleep. 5 o'clock, I get up straight to the dubbing studio. The first voice that comes out is a very bass and cracked voice.
Yeah.
Yeah, of course.
Oh, നമ്മൾ കേൾക്കുമായിരിക്കുന്നു.
And it works.
So അത് only ഒരു 20 to 25 minutes കിട്ടും ആ voice. അത് പിന്നെ it will open out your voice. So അത് ഞാൻ കുറച്ച് ട്രൈ ചെയ്തു, and when that
Correct.
Yes bro,
came out the screen,
And it's come out.
അത് ശരിക്കും ഇപ്പൊ അത് പറഞ്ഞപ്പോഴും കൂടെ ഞാൻ കുറച്ചും കൂടെ ശ്രദ്ധിക്കുമ്പോ അത് തന്നെ മാറി നിൽക്കുന്നുണ്ട്.
അതെ.
കറക്റ്റ്.
Right.
so തമിഴിൽ ഡബ് ചെയ്യുമ്പോൾ കൂടെ I did the same thing. Only for that one dialogue, again I did the next day.
Wow. Amazing. Wow. Amazing, amazing.
And അത് very critical ഡയലോഗാണ് അപ്പൊ ആ സമയത്തുള്ള.
Yes. അതെ.
That explains, yeah, that why it's critical is because Kumar's transformation, and it shows in that one dialogue what Kumar has become.
Correct.
So that is why I want to show so much of a difference. So I tried something.
So this is exactly why ഈ പാഷനും ഈ ഹാർഡ് വർക്കാണ്. We had so many big names ഈ പടത്തിന് വേണ്ടി. കുമാറിന്റെ character, we had to Cut off all of them and arrive at Shanthnu because a lot of other factors also. പക്ഷെ നമ്മൾ വേണ്ട എന്ന് വെച്ച പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാം വിചാരിക്കും, ഈ പേര് വേണ്ട എന്ന് പറഞ്ഞു, അത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ വേണ്ട എന്ന് വെക്കേണ്ടി വന്നു, just for Shanthanu.
Wow.
Thank you. Thank you.
That's amazing. Okay, now my ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഷെയ്ൻ അടുത്ത്. ഞാൻ ചേച്ചിയായിട്ടുള്ള ഇന്റർവ്യൂ കണ്ടു. അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു. അതിൽ കുറെ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ സമയം ഇല്ലാത്തതുകൊണ്ട്. അതിൽ പറഞ്ഞിരുന്നു കുമ്പളങ്ങി നൈറ്റ്സില് ബോബിയുടെ ക്യാരക്ടറായിട്ട് you relate a lot. അപ്പൊ ഇതിലുള്ള ഉദയന്റെ ക്യാരക്ടറായിട്ട് how much do you relate?
അതാ ഈ പറഞ്ഞ പോലെ ഓവർ അംബീഷ്യസ് അല്ല ഞാൻ. ഞാൻ എന്റെ സ്പേസിൽ ഭയങ്കര കണ്ടന്റഡ് ആണ്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ളൊരു ബന്ധം ഉദയന്റെ ക്യാരക്ടർ.
ബന്ധം ഉദയന്റെ ക്യാരക്ടറായിട്ട്. ഓക്കെ, ഇനി ഫ്യൂച്ചർ പ്രോജക്ട്സ് Balti 2 അതല്ലാതെ
You should also say 22.
Manifest.
Okay.
We're all manifesting. Yeah. You know.
Manifestation നടക്കട്ടെ. Yes.
അതെ.
Actually, I didn't say this in any interview till now. I just remembered. Last year, I think 8th August last year. So our numbers are only 8, 0, 8. 2024 is also 8. So they said that is a very good date for manifestation.
8.
So I wrote a lot of things and I put it inside a bottle. In that one thing what I wrote was, I want to do a good Malayalam film. So I just realized it now. Today I was thinking about manifestation and I remembered I kept that bottle, I put a lot of chits inside it. So I just realized I wrote that, I want to do a Malayalam film and it happened.
Wow.
Yeah.
അപ്പൊ ഇന്ന് എല്ലാവരും ചെന്ന് എഴുതിയിടാം Balti.
എയ്റ്റിന് വേറൊരു കണക്ഷനും കൂടിയുണ്ട് നമ്മുടെ പടത്തിന്. പടം ഇറങ്ങിയത് 26
8.
and also which month 8.
ഓ, അല്ലടാ,
29.
അല്ല, we should മൊത്തത്തിൽ കൂട്ടി നോക്കിയേ.
9.
Okay.
8 മാസം കഴിഞ്ഞ്.
അല്ലല്ല,
6 + 2 8.
8,
ആ
9. അപ്പൊ 8 + 9
9
17.
17. 10 + 1 8.
17, 8.
8.
Oh,
8.
Oh,
wow. So it all happened because of him.
Ayyo. I'm happy it happened because of me.
Because of your manifestation. And manifestation started. You just
Yeah.
അല്ല, it is all destined to happen.
have to bring it together.
It was destined to happen.
അതാണ് പറഞ്ഞത്, destined to happen എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
Yeah.
അതായത് it's we are all a part of a plan.
Correct.
True.
Yeah.
നമ്മൾ ആ പ്ലാനിൽ വന്നു പോകുന്ന ആൾക്കാരാണല്ലോ.
Absolutely.
അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ ആഗ്രഹം അങ്ങോട്ട് ഇടാൻ കുറച്ച് നേരത്തെ മുന്നേ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു, സോറി, ഷെയ്ൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ആഗ്രഹമാണ് നിറഞ്ഞ സദസ്സിൽ എനിക്ക് എൻ്റെ ഒരു സിനിമ കാണണം എന്ന്. അത് എല്ലാ ആക്ടേഴ്സിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഓണസ്റ്റ് ആ ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ എഴുതി വെച്ച when you talk about it and ആ യൂണിവേഴ്സ് അത് നടത്തി തരുമ്പോൾ ഉണ്ടാവുന്ന ഒരു യുഫോറിയ മൂമെന്റ് ഉണ്ട് ഉള്ളില്, അത് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് തരുന്ന ഒന്നാണ്.
പക്ഷേ it's not just you dream about it and you let it pass. You have to work
Work towards it.
You have to work towards it.
towards it very hard.
Yeah.
എപ്പോഴും.
ഇപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നതും ഒരു ഡ്രീമിന്റെ ഒരു പാർട്ടാണ്. But it didn't happen overnight, അല്ലേ? It has.
Oh yes, I have to say that. കാരണം ഇദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളെ ഞാൻ മീറ്റ് ചെയ്തു.
എനിക്ക് ബിനുവിനെ ആക്ച്വലി അറിയാവുന്നത് ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ട് മാത്രമാണ്. അപ്പോ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ബിനുവിനെ കാണുന്നത് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഈ നമ്മുടെ കബഡി ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ കാണുന്നത്. അതിനുശേഷം പിന്നെ പൃഥ്വി പറഞ്ഞിട്ടാണ് പൃഥ്വിയും ബിനുവും ഫ്രണ്ട്സ് ആണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ പ്രൊമോഷന്റെ ഇടയിൽ ഞങ്ങൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ ഇടയുണ്ടായി. കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഇടയായി. അപ്പൊ ഇതിന്റെയൊക്കെ കോൺവെർസേഷനിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ബിനുവിന് സിനിമ എന്ന് പറയുന്ന സ്വപ്നം, ബിനുവിന് സിനിമയോട് അത്രയ്ക്ക് പാഷൻ ഉള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതും, ബിനു ചെയ്തിരുന്ന തൊഴിലിൽ നിന്ന് മാറി നിന്ന് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും സിനിമയിലൊരു ഇമ്പോർട്ടന്റ് പാർട്ട് ആവണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന്റെ ഒരു വലിയ സാക്ഷാത്കാരമാണ് ഇപ്പോ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ. I am just saying, അത് പറയാനുള്ളത് പ്രത്യേക കാരണം ഞാൻ പറയാം. ഒരു സിനിമ, ഒരാൾക്കൊരു സിനിമ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടാവും. ആദ്യത്തെ സിനിമ ചെയ്യുന്നവർക്ക് വളരെയധികം കുറെ അവരുടെ മൈൻഡ് സെറ്റിൽ വളരെ വ്യത്യാസം ഉണ്ടാവും, അവർക്ക് വളരെയധികം ഷോർട്ട് കമ്മിങ്സ് ഉണ്ടാവാം, അല്ലേ? ഇതൊക്കെ തരണം ചെയ്ത് ത്രൂ ഔട്ട് ആ സിനിമയോടൊപ്പം നിൽക്കുക. ഇന്നും ഇവിടെയും ആ സിനിമ ഇറങ്ങി രണ്ടാഴ്ചയായി, പക്ഷെ he's still with us pushing it. So that means he's pushing his dream.
Yeah.
So അത് I think second week start ചെയ്തു.
Second week start ചെയ്തു.
So, thank you. <laughs> That's very sweet. So that's what ഇതൊരു part of a dream ആണല്ലേ? But how did it happen? It's not something which happened overnight. You have worked towards it last 7-8 years.
Yeah.
അതിന്റെ ഒരു hard work ഉണ്ട് in towards the dream.
And you also have to believe that it will happen.
Exactly. So hard work and sincerity, nothing is our recipe. That is the best recipe for success.
അടിപൊളി. So thank you so much.
Thank you so much for having us.
It was amazing speaking to all of you. I want to ask more, പക്ഷേ ഇവിടെ നിന്ന് കണ്ണ് കാണിക്കും.
<laughs>
<laughs> So thank you so much.
Thank you.
Thank you.
Thank you.
Thank you, thank you, thank you.
Thank you. Thank you.